നമസ്കാരം. വിശ്വാസി സമൂഹത്തിൻ്റെ വിശ്വാസത്തെ തന്നെ വിറ്റ് മുതലാക്കിയ ഒരു വ്യക്തിയാണ് മുരാരി ബാബു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ തന്നെ ഒരു വലിയ അമ്പലക്കള്ളൻ. ഈ അമ്പലക്കള്ളനെ സംബന്ധിക്കുന്ന ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങൾ, ഈ അമ്പലക്കള്ളൻ്റെ കുറച്ച് സ്പെസിഫിക്കേഷൻസ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ച കേസിലെ പ്രതിയാണ് ഈ അമ്പലക്കള്ളൻ മുരാരി ബാബു. അതുകൊണ്ട് അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ വിശുദ്ധീകരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എൻ എസ് എസിൻ്റെ ഒരു പിന്തുണയിൽ, തണലിൽ അയാൾ അടുത്ത DevaswomBoard പ്രസിഡൻ്റ് ആകാനുള്ള വലിയ മുന്നൊരുക്കങ്ങൾ ഷർട്ടൊക്കെ തയ്പ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അന്നേരമാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് ഈ അമ്പലക്കള്ളനെ പൂട്ടിയിരിക്കുന്നു. എസ് ഐ ടി യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ കൃത്യമായി ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് പോകുന്നു. അതിനേക കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഭഗവാൻ അയ്യപ്പൻ്റെ സ്വർണം കട്ട മുരാരി ബാബുവിനെ പറ്റിയുള്ള ചില വിശേഷണങ്ങളാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ഞങ്ങൾ പറയുന്നത്. എന്തായാലും മുരാരി ബാബുവിൻ്റെ പിന്നിലുള്ള ഉന്നതരെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ എസ് ഐ ടി. എന്തായാലും മുരാരി ബാബു ഈ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്ന കാലത്ത് നടത്തിയ അഴിമതിയെ പറ്റി വിശദമായി അന്വേഷിക്കാൻ തന്നെയാണ് ഈ ഒരു എസ് ഐ ടിയുടെ തീരുമാനം. ആനക്കൊള്ളയടക്കം പരിശോധിക്കും, ബിനാമി സ്വത്തുക്കളുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ പെരുന്ന, ചങ്ങനാശ്ശേരി എൻ എസ് എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണല്ലോ പെരുന്ന, ആ പെരുന്നയിൽ വീട് നിർമ്മിച്ചതിൻ്റെ സാമ്പത്തിക സ്രോതസ്സിനെ പറ്റിയും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. പെരുന്നയിൽ രണ്ട് നിലകളുള്ള വീടിന് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമാണ് രണ്ട് നിലകളുള്ള ആ വീട് മുരാരി ബാബു പണിഞ്ഞത്. ഒന്നര വർഷം കൊണ്ട് ഈ ഒരു വീടിൻ്റെ പണി തീർത്തു. ഇതേ കാലയളവിലാണ് സ്വർണ്ണക്കൊള്ള നടന്നത് എന്നുകൂടി നമ്മൾ ഇതിനോട് ബന്ധപ്പെടുത്തി ഒന്ന് പറഞ്ഞു പോകണം. എന്തായാലും ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി കടത്തിയതും വീട് പണിയും ഒരേ കാലയളവിലാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. എന്തായാലും പെരുന്നയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസവും അന്വേഷണ സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. പെരുന്നയിലെ വീട്ടിലെ തേക്ക് കണ്ട് അന്വേഷണ സംഘം ഞെട്ടിത്തരിച്ചു പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്ഷേത്രാവശ്യങ്ങൾക്ക് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീട് പണിക്കുള്ള തേക്കുകൾ വാങ്ങിക്കൂട്ടി എന്ന തരത്തിലേക്കുള്ളൊരു സംശയം കൂടി ഈ ഒരു വിഷയത്തിലുണ്ട്. ഏതായാലും തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലേക്കും ദേവസ്വം ഗസ്റ്റ് ഹൗസിലേക്കുമുള്ള പണികൾക്കായി തേക്ക് തടികൾ ആദ്യം ഈ മുരാരി ബാബു എന്ന അമ്പലക്കള്ളൻ ആവശ്യപ്പെട്ടത് വനം വകുപ്പിൻ്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞതോടെ പരിചയക്കാരൻ്റെ ഡിപ്പോയിൽ നിന്ന് ഏർപ്പാടാക്കാൻ മുരാരി ബാബു ആവശ്യപ്പെടുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഈ ഡിപ്പോയിൽ നിന്ന് മുരാരി ബാബുവിന് ആവശ്യമുള്ള തേക്ക് തേക്ക് തടികൾ കിട്ടുന്നു. ശബരിമലയിൽ ഗാർഡായി മുരാരി ബാബു സർവീസിൽ കയറുന്ന ഒരു വ്യക്തിയാണ്. മുപ്പത് കൊല്ലം മുമ്പാണ് ഇയാൾ ശബരിമലയിൽ എത്തുന്നത്. പിന്നീട് ഒരു ഗാർഡായി കയറിയ മുരാരി ബാബുവിൻ്റെ കഴിവ് നമ്മൾ നോക്കണം. അയാൾ എക്സിക്യൂട്ടീവ് ഓഫീസറായി മാറി എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും തിരുനക്കരയിലും ഏറ്റുമാനൂരിലും ഇത്രയടി അധികം തടിപ്പണികൾ നടന്നിട്ടില്ല എന്നത് അവിടുത്തെ ഭക്തജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറെ നടയിലെ കട്ടള മാറാനായി തേക്കിന് പകരം പാഴ്ത്തടിയാണ് ഉപയോഗിച്ചത്. എന്തായാലും ഉപദേശക സമിതി ഈ ഒരു വിഷയത്തിൽ വലിയ എതിർപ്പ് ഉയർത്തിയതിനാൽ ഈ പണി നടന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ തടി എവിടെ പോയി എന്നതും ആ, നിർണായകമാണ്. വീടിന് മാത്രം രണ്ട് കോടി, മുരാരി ബാബു എന്ന അമ്പലക്കള്ളൻ്റെ വീട് പണിക്ക് മാത്രം രണ്ട് കോടി രൂപ ആ, ചെലവായിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. മുന്തിയ തടി ഉരുപ്പടികൾ ഈ വീട്ടിലുണ്ട്. DevaswomBoard ഇലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രണ്ട് കോടിയുടെ തേക്ക് സൗധം തീർത്തത് അന്വേഷണ സംഘത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് എൻ എസ് എസിലൊക്കെ ഈ മുരാരി ബാബു സജീവമാകുന്നത്. എൻ എസ് എസ് പെരുന്ന കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു മുരാരി ബാബു. സ്വർണ്ണക്കൊള്ളയോടുകൂടി ഈ ഒരു പദവി നഷ്ടപ്പെട്ടു. എന്തായാലും എൻ എസ് എസിൻ്റെ ഉന്നത സ്ഥാനത്തുള്ള ആളുകളെ സ്വാധീനിച്ച് വരുന്ന ആ, DevaswomBoard ഇൻ്റെ ഭരണസമിതിയിൽ പ്രസിഡന്റ് ആകാനുള്ള ഒരു വലിയ തയ്യാറെടുപ്പിലായിരുന്നു ഈ അമ്പലക്കള്ളൻ. എന്തായാലും ഈ അമ്പലക്കള്ളൻ്റെ തേക്ക് സൗധം കണ്ട് സ്വാഭാവികമായും അന്വേഷണ സംഘം ഞെട്ടിയിട്ടുണ്ട്. ഈ മുരാരി ബാബുവിന് പിന്നിലുള്ള ഓരോ ഉന്നതരെയും ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും മുരാരി ബാബു ഒറ്റയ്ക്കൊന്നും ഏതാണ്ട് അമ്പലത്തിൻ്റെ പേര് പറഞ്ഞ് ഇത്രയും കട്ടുമുടിച്ച ഈ അമ്പലക്കള്ളന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്ന് സ്വാഭാവികമായി അന്വേഷണ സംഘം ആ, ഇപ്പോൾ വളരെ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ അറിയുമെന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക.